എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് നേരത്തെ ശ്രീ VK Sanoj പറഞ്ഞ കാര്യമാണ്. 25 വർഷത്തിനിടെ കുറഞ്ഞത് 9 പേരെങ്കിലും ബോംബ് കെട്ടുന്നതിനിടെ മരിച്ചിട്ടുണ്ടാകും. അതിൽ 9 പേരിൽ 7 പേരും BJP RSS പ്രവർത്തകരാണ്. അത്യാർക്കാവ് ക്ഷേത്രത്തിൽ 3 പേരാണ് ബോംബ് കെട്ടുന്നതിനിടെ മരിച്ചത്. അതിൽ പ്രതികളായി ചേർക്കപ്പെട്ടത് BJP നേതാക്കളായിരുന്നു എന്നും ശ്രീ VK Sanoj കൂട്ടിച്ചേർക്കുകയുണ്ടായി.
അല്ല, ഈ ചർച്ച ആൾക്കാർ ബോംബ് പൊട്ടി അതിന്റെ കണക്കെടുക്കാനുള്ളതാണ് അല്ലല്ലോ. സംഭവങ്ങൾ പലതും നടന്നിട്ടുണ്ട്, അതിലൊന്നും BJPക്ക് യാതൊരു ബന്ധവുമില്ല. വെറുതെ ഇല്ലാതെ എക്കാലത്തും ഇങ്ങനെ പറഞ്ഞു നടക്കുകയാണ്. ഇങ്ങനെ എണ്ണം പറഞ്ഞ് ഓരോ പാർട്ടിയുടെ എണ്ണം എടുത്ത് കൈ പോയവരുടെ, കാല് പോയവരുടെ, ജീവൻ നഷ്ടപ്പെട്ടവരുടെ, അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി പരിക്കേൽപ്പിച്ചവരുടെ എണ്ണം പറഞ്ഞ് ഇത്തരം ഈ അക്രമ വാസന വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അങ്ങനെയല്ല അഡ്വക്കേറ്റ് ശ്രീകാന്ത്.
ഇനിയെങ്കിലും ഇത് അവസാനിപ്പിച്ചുകൂടെ എന്നുള്ളതാണ്.
നോക്കൂ, ഇത് ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിനോ മാത്രമായി നിർത്തൽ ചെയ്യാൻ പറ്റില്ല. മറുഭാഗം ഇതിപ്പോൾ ഡിറ്ററൻസ് ആണ്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാൻ ഞാൻ
ഇപ്പം നമ്മൾ അണുവായുധം ഡെവലപ്പ് ചെയ്തത് AB വാജ്പേയിയുടെ കാലഘട്ടത്തിൽ രണ്ടാം ഘട്ടത്തിൽ അണുവായുധം ഡെവലപ്പ് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ളത് നമ്മൾ നോ ഫസ്റ്റ് യൂസ്, പക്ഷേ നമ്മളൊരു ഡിറ്ററൻ്റായിട്ട് ഈ അണുബോംബ് ഉപയോഗിക്കുമെന്നുള്ളതാണ്. എന്ന് പറയുന്നത് പോലെ ഒരു പാർട്ടി അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മറുഭാഗം ബോംബ് നിർമ്മിച്ചുകൊണ്ടേയിരിക്കും.
അങ്ങനെയാണെങ്കിൽ ആ ചരിത്രത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ ഇരയാണ് BJP. BJPയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ വടക്കൽ രാമകൃഷ്ണൻ നിന്നും തുടങ്ങിയതാണ്. ആരാണ് അതിന്റെ കൊലപാതകികൾ എന്നൊക്കെ അറിയാം. അവരൊക്കെ നിയമത്തിന്റെ മുമ്പിൽ രക്ഷപ്പെടാതെ ഇന്ന് അധികാര സ്ഥാനത്തിൽ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോ നികേഷിന് അറിയണമെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടി നമുക്ക് പിന്നോട്ട് പോകണമെങ്കിൽ ചരിത്രം ഒന്നുകൂടി തികയണമെങ്കിൽ അത് എവിടെ എത്തി നിൽക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. മരിച്ചവരുടെ കുഴിമാടം തോണ്ടേണ്ടി വരും. അതിലേക്കാണോ പോകേണ്ടത്? ഈ സംഭവത്തിൽ CPM-നും DYFIക്ക് ബന്ധമുണ്ടോ? എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണോ ഇപ്പൊ പാനൂരിലെ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണോ ഈ ചർച്ച? ഞങ്ങളൊന്നിനും മടിക്ക് പിന്നെ പറയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ തെറ്റു വന്നിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്താൻ തയ്യാറാവണ്ടേ? വീണ്ടും വീണ്ടും നമ്മൾ ഈ അക്രമത്തിലേക്ക് പോകണോ? ഈ അക്രമ രാഷ്ട്രീയം കൊണ്ട് ഇവിടെ ആർക്കാണ് നേട്ടം ഉണ്ടായിട്ടുള്ളത്?
DYFI പറയുന്നത് ഏതെങ്കിലും തരത്തിൽ DYFIയുടെ ഭാരവാഹികൾക്ക് പങ്കാളിത്തം ഉണ്ടെങ്കിൽ ഞങ്ങൾ അവരെ പുറത്താക്കുമെന്നാണ്.
ഒരു
അങ്ങനെ പുറത്താക്കിയിട്ടുണ്ടോ DYFI മുൻകാലങ്ങളിൽ?
പുറത്താക്കുമെന്ന് പറയുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ പുതിയ ഒരു കാലഘട്ടത്തിൽ ഒരിക്കലും അക്രമ രാഷ്ട്രീയം ജനം അംഗീകരിക്കുന്നില്ല, പൊതുസമൂഹം അംഗീകരിക്കുന്നില്ല. ഇതിനു മുമ്പേ അംഗീകരിച്ചിട്ടില്ല. പക്ഷെ മുമ്പേ ഒക്കെ അവർക്ക് ഒളിപ്പിച്ചു വെക്കാൻ സാധിക്കുമായിരുന്നു. അവർക്ക് അവർ പറയുന്നത് വിശ്വസിപ്പിക്കാൻ ഏറ്റവും ചുരുങ്ങിയത് അവരെ അണികളിലെങ്കിലും സാധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. മാധ്യമങ്ങളുടെയും നവമാധ്യമങ്ങളുടെയും ഈ പുതിയ കാലഘട്ടത്തിൽ അവരെ എത്ര ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് നടക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പൊ അവരെന്ത് ചെയ്യുന്നു? ഒരു സംഭവം പുറത്തറിഞ്ഞാൽ അതിൽ നിന്ന് മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചില ചപ്പടി വിദ്യകൾ കാണിക്കുന്നു, പുറത്താക്കുന്നു. നിങ്ങൾ നോക്കൂ, CPM പുറത്താക്കിയിട്ടുള്ള ആൾക്കാരുണ്ട് പല അക്രമ രാഷ്ട്രീയത്തിനും അക്രമത്തിനും നേതൃത്വം കൊടുത്തവരും കൊലപാതകത്തിലൊക്കെ ഉൾപ്പെട്ടവരുണ്ട്. അവർ എങ്ങനെയാണ് CPM ഭരിക്കുന്ന ഈ സംസ്ഥാനത്തെ ജയിലിൽ അകത്ത് കഴിയുന്നത്? നമ്മൾ കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്തതല്ലേ, സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണം അവർക്ക് പ്രത്യേക പരിഗണന കൊടുത്ത് ജയിലുകൾ ലഭ്യമാക്കുന്നു, അവർക്ക് ഇഷ്ടഭക്ഷണം ലഭ്യമാക്കുന്നു, അവരുടെ മെനു എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഇന്ന് CPM ഭരിക്കുന്ന സംസ്ഥാനത്തുണ്ട്, CPM ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ഇവർക്കെതിരെ നടപടിയെടുത്തു എന്ന് പൊതുജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുകയും അതേ സമയത്ത് ഇവർക്ക് ഈ അക്രമ സംഘങ്ങൾക്ക്, ക്രിമിനലുകൾക്ക്, ഗുണ്ടാ തലവന്മാർക്ക്, ഗുണ്ടകൾക്ക് എല്ലാവിധ സഹായവും സഹകരണവും ചെയ്തു കൊടുക്കുകയാണ്. ഒരു എന്താ ഇൻഷുറൻസ് പരിരക്ഷ പോലെയാണ് ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് DYFIയും CPM എല്ലാ പരിരക്ഷയും നൽകുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുന്നു. ജയിലിലായാൽ അവരുടെ കാര്യങ്ങൾ ജയിലിനകത്തും അവരുടെ കാര്യങ്ങൾ ജയിലിന് പുറത്തും അവരുടെ വീട്ടുകാരുടെ സാമ്പത്തിക ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. നിയമസഹായം ചെയ്തു കൊടുക്കുകയാണ്. അതിനുവേണ്ടി പണം പിരിക്കുകയാണ്. എന്തെങ്കിലും ഇത്തരം ഒരു അക്രമ സംഭവങ്ങൾ ഉണ്ടായാൽ അതിന് ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ അവരുടെ കുടുംബത്തിന് പാർട്ടി പണം പിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാ വിധത്തിലുള്ള സംരക്ഷണവും പരിരക്ഷയും ഈ CPM ഈ ഗുണ്ടാ തലവന്മാർക്ക്, ഗുണ്ടകൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ശരി, ശ്രീ വി കെ സനോജ് അതിന് മറുപടി പറയുന്നതിനോടൊപ്പം തന്നെ ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഹൈക്കോടതി വിധി വരുമ്പോൾ തന്നെ വടകരയിൽ ഉണ്ടായിട്ടുള്ള ഒരു ഒരു ഒരു
അതുകൊണ്ട് ഈ അക്രമത്തെ എല്ലാ സമയത്തും പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം സ്വീകരിച്ചത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ അക്രമം നടക്കുന്നത്. ഇവിടെ വീണ്ടും വീണ്ടും ഇവിടെ ബോംബ് നിർമ്മിക്കാൻ ആൾക്കാർ തയ്യാറാകുന്നത് എല്ലാ വിധത്തിലുള്ള സഹായവും സഹകരണങ്ങളും CPM-ന്റെ ഭാഗത്തുനിന്ന് ഭരണത്തിന്റെ തണലിൽ കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ്.
ശരി, ശ്രീ വി കെ സനോജ്, ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ കേൾക്കാം. അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, താങ്കളുടെ വാദം എനിക്ക് മനസ്സിലായി.
സാമ്പത്തികം, നിയമം, അധികാരം, എല്ലാ സഹായവും കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ്.
യെസ്, മനസ്സിലായി, വ്യക്തമാണ്.
Debate with MV Nikesh Kumar.